നമസ്കാരം. ഞാനിന്ന് സംസാരിക്കുന്നത് മനുഷ്യരാശിക്ക് മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾ എത്രത്തോളം ഗുണം ചെയ്യും, എത്രത്തോളം ദോഷം ചെയ്യാൻ പോകുന്നുണ്ട് എന്നതിനെ പറ്റിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Let me start. പണ്ട് നമ്മുടെ കേരളം ഉടനീളം അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും നോക്കിയിട്ടുണ്ടെങ്കിലും തന്നെ പണ്ട് പാടങ്ങളിലെല്ലാവരും മനുഷ്യന്മാരാണ് ഏറ്റവും കൂടുതൽ ജോലിയെടുത്തിട്ടുള്ളത്. വളരെ രസകരമായിട്ടൊരു കാഴ്ചയായിരുന്നു അന്ന്. അതിനുശേഷം നമ്മുടെ നാട്ടിലൊക്കെ ട്രാക്ടറുകൾ വരാൻ തുടങ്ങി. അത് ട്രാക്ടറുകൾ വന്നാൽ മനുഷ്യന് ജോലി ഇല്ലാതാവുമെന്ന് പറഞ്ഞിട്ട് കുറേ നേതാക്കന്മാർ ഒച്ചയുണ്ടാക്കി. ഇന്ന് ഇതേ നേതാക്കന്മാരുടെ കൃഷിയിടങ്ങളിൽ ട്രാക്ടറുകൾ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. എത്രയോ ആൾക്കാരുടെ ജോലി പാടത്തുനിന്ന് തന്നെ ഇല്ലാതാക്കി. ഇപ്പോൾ വലിയൊരു പാടമാണെങ്കിൽ അഞ്ഞൂറ് ആൾക്കാർ അല്ലെങ്കിൽ ഇരുന്നൂറ് ആൾക്കാർ പണിയെടുക്കുന്ന സ്ഥലത്ത് വെറും അഞ്ചാറ് ആൾക്കാരെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. സത്യാവസ്ഥ അതാണ്. അപ്പോൾ ഈ പണിക്കാരൊക്കെ എവിടെ പോയി എന്നുള്ളത് നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ ഫീൽഡ് നേച്ചർ ഓഫ് ജോബ് മാറി. അവരൊക്കെ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് പോയി, മറ്റുള്ള ജോലികളിലേക്ക് പോയി, അങ്ങനെ ഉണ്ടായിപ്പോയി. അപ്പോൾ ജോലി പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയിട്ടില്ല, അവർക്ക് വേറൊരു വഴി കണ്ട് കിട്ടാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് വരുന്നത് കാൽക്കുലേറ്റർ ആൻഡ് കമ്പ്യൂട്ടേഴ്സ്. കമ്പ്യൂട്ടേഴ്സ് വന്നപ്പോൾ തന്നെ എന്താണ്, അതിനും മുടക്കാനൊക്കെ ലീഡർമാരുണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അതിനും മുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഓരോ വീട്ടിലും ഈ നേതാക്കന്മാരുടെ കുട്ടികളുടെ കുട്ടികൾക്കും ഈ കമ്പ്യൂട്ടേഴ്സിന്റെ ഉപകാരമാണ് ഉള്ളതിപ്പോൾ. പക്ഷേ ഇതിന്റെ നേച്ചർ ഓഫ് ജോബ് എങ്ങനെ പോയി? ഈ കമ്പ്യൂട്ടർ വന്നപ്പോൾ പണിയൊക്കെ വളരെ ഫാസ്റ്റായി, കൃത്യനിഷ്ഠതയുള്ളതായി, അക്യുറസി ഉള്ളതായി. പക്ഷേ കമ്പ്യൂട്ടർ ഉണ്ടാക്കാൻ ഒരുപാട് ആൾക്കാരെ വേണ്ടി വരുന്നു, സ്കിൽഡ് വർക്കേഴ്സിനെ വേണ്ടി വന്നു. അപ്പോൾ ഈ ജോലി മുഴുവൻ കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാക്കാനും അതിന്റെ ചിപ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഇതിനായിട്ട് ഒരുപാട് ആൾക്കാർ അതിൽ ജോലിക്ക് കയറി വന്നു. അപ്പോഴവിടെ ജോലി നഷ്ടപ്പെട്ടിട്ടില്ല, ആൾക്കാർക്ക് ജോലി കൂടുതൽ ഉണ്ടാക്കുക ചെയ്തിട്ടുള്ളത്. കമ്പ്യൂട്ടേഴ്സ് ആൻഡ് കാൽക്കുലേറ്റേഴ്സ് അതാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മുടെ യാത്രയെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പണ്ട് കപ്പലുകളിലാണ് യാത്ര. നമ്മുടെ അവിടെയൊക്കെ ട്രെയിനിൽ യാത്ര, ബോംബെക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പണ്ട് നമ്മൾ കരിയെഞ്ചിനിൽ പോയി ആർക്കോണത്ത് നിൽക്കണം. ഓലക്കോടുന്നോ തൃശ്ശൂരിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആർക്കോണത്ത് നമ്മുടെ കമ്പാർട്ട്മെൻറ്റ് വിടും. അവിടുന്ന് മദ്രാസ് മെയിൽ വന്നിട്ട് നമ്മുടെ കമ്പാർട്ട്മെൻറ്റിനെ ബോംബെയിലേക്ക് കൊണ്ടുപോകും. ബോംബെ എത്തുമ്പോഴേക്കൊക്കെ വെള്ള ഷർട്ടൊക്കെ ഒരു വിധം കറുപ്പടിച്ചിട്ടുണ്ടാകും. അത്രയ്ക്കും ഒരു പഴയ ഒരു സിസ്റ്റമായിരുന്നു. ഇന്നതല്ല, വളരെ ഫാസ്റ്റായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമുക്കെത്താൻ പറ്റും. പണ്ട് മുപ്പത്താറ് മണിക്കൂർ മുപ്പത്തെട്ട് മണിക്കൂറൊക്കെ എടുക്കും ഗുണ്ടക്കൽ വഴി റെണിഗുണ്ട ആ വഴിക്കൊക്കെ പോകുന്ന വണ്ടികൾ. ഇപ്പോൾ കൊങ്കൺ വഴിക്ക് തന്നെ വന്നു കഴിഞ്ഞു. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾ കൊച്ചി ടു ബോംബെ നമ്മൾ എത്തിക്കഴിഞ്ഞു. സുഗമമായിട്ടുള്ള യാത്ര, എ സി ഉള്ള യാത്ര, നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള യാത്രയാണ്.
പിന്നെ രാജ്യം ടു രാജ്യം എങ്ങനെയാണ്, കൺട്രി ടു കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ നിന്ന് ന്യൂയോർക്കിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കപ്പൽ, പായ്ക്കപ്പലിലാണ്. നിങ്ങൾക്കറിയാലോ, കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അയാൾ ഏഷ്യയിലേക്ക് വരേണ്ട ആളാണ് അമേരിക്കയ്ക്ക് പോയത്. അവിടെ കണ്ടുപിടിച്ചപ്പോഴാണ് അയാൾ അവിടെയുള്ള ഇന്ത്യൻസിനെ കണ്ടു അമേരിക്ക എന്ന് അയാൾ രേഖപ്പെടുത്തി. പിന്നെ ഈ ഒരു പായക്കപ്പലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ആധുനിക കപ്പലുകൾ വന്നു. എങ്ങനെയാണത്? അതിൽ വളരെയധികം ഓർമ്മിക്കാവുന്ന ഒരു കപ്പലാണ് ടൈറ്റാനിക്. നമുക്കെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ പടങ്ങൾ കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കാം. പൊസൈഡൻ അങ്ങനെ ഒരു കപ്പൽ, അത്രയും തരത്തിലുള്ള മോഡേണായിട്ടുള്ള കപ്പലുകൾ വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, ഇപ്പോഴും നമുക്ക് അത്രയും അത്യാധുനികമായിട്ടുള്ള കപ്പലുകൾ ഉണ്ടാക്കാനുള്ള ഡിസൈൻ നമ്മൾ ഇപ്പോഴും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു ഉള്ളടക്കം. ഇനി പിന്നെ പ്ലെയിനുകൾ വന്നു. റൈറ്റ് ബ്രദേഴ്സ് ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കം കുറിക്കുമ്പോഴേക്കൊക്കെ പ്ലെയിൻ ഒരുവിധം പറക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാകുമ്പോഴേക്കൊക്കെ ഫിക്സഡ് വിങ് വെച്ചിട്ട് അവർ റൈറ്റ് ബ്രദേഴ്സ് പ്ലെയിനുകൾ പറപ്പിച്ചു തുടങ്ങി. ഇപ്പോഴത്തെ യാത്ര അതിലധികം വളരെ വിപുലമായിട്ടും വളരെയധികം സൗകര്യത്തോടു കൂടിയിട്ടും വളരെ വേഗത്തിൽ യാത്ര ചെയ്യാവുന്ന പ്ലെയിനുകൾ ഉണ്ടാക്കി. അതിനുശേഷം തപ്പോൾ റോക്കറ്റ് ടെക്നോളജി, റോക്കറ്റ് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആയിരം ആൾക്കാരെ കൊണ്ടുപോകും ഈ സ്പേസിലേക്ക്. അവിടുന്ന് നമ്മുടെ ഭ്രമണപഥത്തിൻ്റെ പാരലായിട്ട് വന്ന് ഇറങ്ങാനുള്ള സംവിധാനം, സ്പേസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങും, ആയിരം ആൾക്കാരെ കൊണ്ട് ഇറങ്ങും. ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരു സിലിണ്ടർ, റോക്കറ്റിൻ്റെ ഒരു രൂപം എങ്ങനെയാണ്, ഒരു സിലിണ്ടർ മാതിരിയാണ്. അതങ്ങനെ തന്നെ ഒരു സിലിണ്ടറിക്കൽ റിങ്ങിലോ അല്ലെങ്കിൽ ഒരു ക്ലിപ്പ് ലോഞ്ച് പാഡിനോട് ചേർന്നിട്ട് തന്നെ ഇറങ്ങും. ആയിരം ആൾക്കാരെ കൊണ്ട് സുരക്ഷിതമായി എത്താനുള്ള സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പത്തോ പന്ത്രണ്ട് കൊല്ലത്തിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് കൊല്ലത്തിനുള്ളിൽ തന്നെ ആവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകുന്നു വെച്ചാൽ പത്ത് പന്ത്രണ്ടായിരം കിലോമീറ്റർ പോകണമെന്നുണ്ടെങ്കിൽ അത് ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഒരു മണിക്കൂറിൽ എന്ന് വെച്ചാൽ ഇരുപത്തിനാലായിരം കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന വണ്ടിയല്ല അത്. അത് ഭൂമിയിൽ നിന്ന് റോക്കറ്റിനെ വിക്ഷേപിച്ചു. റോക്കറ്റിനെ വിക്ഷേപിച്ച ശേഷം ഭൂമിയിലേക്ക് അങ്ങനെ ഇറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂമിയുടെ റെവല്യൂഷൻ അല്ലെങ്കിൽ റൊട്ടേഷൻ അനുസരിച്ചാണ് ഇതിനെ റോക്കറ്റിനെ ഇറക്കുന്നത്. അപ്പോൾ it takes only half an hour from New York to Mumbai. അത്രയും എളുപ്പത്തിൽ നല്ല സുഗമമായിട്ടുള്ള യാത്രയായിരിക്കാം, വളരെ സേഫായിട്ടുള്ള യാത്രയായിരിക്കും, വളരെ ഫാസ്റ്റസ്റ്റ് യാത്രയായിരിക്കും. കാലങ്ങളിൽ മാറിയ പോക്ക് എങ്ങനെയാണ്? അപ്പോൾ അതിലും ജനങ്ങൾക്ക് ജോലിയില്ലായ്മ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഇതൊരു സൗകര്യങ്ങൾ കൂടി എന്നേ ഉള്ളൂ. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് സംസാരിക്കേണ്ടത്? അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്.
മനുഷ്യൻ്റെ രാശിക്ക് തന്നെ വലിയൊരു ചാലഞ്ച്, വെല്ലുവിളിയായിട്ട് നിൽക്കുന്നതാണ് റോബോട്ടിക് എൻജിനീയറിങ്. അതിനെ പറ്റിയിട്ട് ചെറുതായിട്ടൊക്കെ നമുക്ക് പറയാം. റോബോട്ടിക് എൻജിനീയറിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇലക്ട്രോണിക്കലി മെക്കനൈസ്ഡ് മെഷീൻ, ചുരുക്കി പറഞ്ഞാൽ റോബോ. അതാണ്. ഇത് മനുഷ്യൻ്റെ എത്രയോ ഇരട്ടി ഫാസ്റ്റായിട്ട് ചെയ്യും ജോലി, അക്യൂറായിട്ട് ചെയ്യും, നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലെല്ലാം അതിനെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു തരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും. നമ്മളൊന്ന് പ്രോഗ്രാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എല്ലാ പണികളും ചെയ്തോളും, യാതൊരു പ്രശ്നവുമില്ല, ശമ്പളമില്ല, ഒന്നും ചെയ്യാനില്ല. അവന് കൊടുക്കേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്, എന്താണ്? ഇലക്ട്രിസിറ്റി ഫീഡ് ചെയ്ത് കൊടുക്കണം, പിന്നെ മാക്സിമം സം ലൂബ്രിക്കേഷൻ വർക്ക്, അതല്ലാതെ വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ മനുഷ്യരാശിക്ക് തന്നെ വലിയൊരു ചലഞ്ചായിട്ട് മാറുന്നൊരു ഒരു വിഭാഗമാണത് റോബോട്ടിക് എൻജിനീയറിങ്. അപ്പോൾ വലിയൊരു factory, for example Tata Motors, ഇന്ന് ഇന്ത്യയിലെ വലിയൊരു കമ്പനികളിലൊന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. അതിനെക്കാട്ടിലും വലുതാണ് നമ്മുടെ മാരുതി മാരുതി സുസുക്കി. ഇവിടെയൊക്കെ ലക്ഷങ്ങളിലായിരിക്കും ജോലി. ഇവരെയൊക്കെ ഓൾ ഓവർ the world അവരെ പ്ലാന്റുള്ള ഒരു കമ്പനിയാണ് സുസുക്കി. ഇന്ത്യയിൽ തന്നെ അവർക്ക് പത്ത് മുപ്പത് നാൽപ്പതിനായിരം ആൾക്കാർ ജോലി എടുക്കുന്നുണ്ടാവും. പെർമനൻ്റായിട്ട് തന്നെ പത്തിരുപതിനായിരം ആൾക്കാർ ജോലി എടുക്കുന്നുണ്ടാവും. ഇരുപതിനായിരം ആൾക്കാർ വെച്ചിട്ട് ഒരു ദിവസം മൂവായിരം കാറുകൾ ഇറക്കാനുള്ള സംവിധാനമാണ് നമുക്കുള്ളതിപ്പോൾ. എന്നുവെച്ചാൽ സുസുക്കി, മാരുതി സുസുക്കി ഉള്ളത്. ടാറ്റ മോട്ടോഴ്സിനും തന്നെ ഒരു മൂവായിരം കാറുകൾ ഇറക്കാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അങ്ങനെ മൂവായിരം കാറുകൾ ഒരു ദിവസം ഇറക്കണം എന്നുണ്ടെങ്കിൽ മനുഷ്യനെ കൊണ്ട് പറ്റുമോ? പറ്റില്ല. അപ്പോൾ എന്താണ്? എല്ലാം യന്ത്രവൽക്കരണം, റോബോട്ടിക് എഞ്ചിനീയറിങ്ങിൻ്റെ സഹായത്തോടെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. That means ഒരു കാറിൻ്റെ ബോഡി കൊണ്ടുവന്നു, ആക്സിലിൽ അസംബ്ലി ലൈനിൽ ഫിറ്റ് ചെയ്തു, ടയറുകൾ ഫിറ്റ് ചെയ്തു, ചില്ല് ഫിറ്റ് ചെയ്തു, ഡോറ് ഫിറ്റ് ചെയ്തു, എല്ലാം ചെയ്ത് കാറ് റെഡി ടു ഡ്രൈവ് എന്നുള്ള നിലക്കാക്കി കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ റോബോട്ടിക് എഞ്ചിനീയറിങ്ങിലൂടെ നമുക്ക് നേടാൻ പറ്റിയിട്ടുള്ളത്. That means പത്ത് പതിനായിരം ആൾക്കാർ ജോലി ചെയ്യേണ്ട അവിടെ വെറും ആയിരം ആൾക്കാരുടെ ആവശ്യമേ ഉള്ളൂ. ബാക്കിയൊക്കെ റോബോട്ടിക് മെഷീൻസ്, റോബോസ് വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര എഞ്ചിനീയേഴ്സിനാണ് ജോലി ഇല്ലാതായി പോകാൻ പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ടാറ്റ മോട്ടോഴ്സ് ഓൾറെഡി എത്രയോ ആൾക്കാർക്ക് V R S means voluntary retirement സ്കീമിലൂടെ അവരെ എല്ലാവരെയും ഒഴിപ്പിച്ചു. ലക്ഷങ്ങളാണ് ഓരോരുത്തർക്ക് കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ അവരൊന്നും ആവശ്യമില്ല, ഇനി മനുഷ്യന്മാരെ ആവശ്യമില്ല. കാരണം ഈ മെഷീൻസാണ് എല്ലാം വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്ര ആൾക്കാർക്ക് ജോലി ഇല്ലാതാവും? എങ്ങനെയാണ് ജോലി ഇല്ലാതാവുന്നത്? ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ ഇത് മേൽക്കൈ ആർക്കാണ് വരാൻ പോകുന്നത്? പാശ്ചാത്യർക്കാണ്. കാരണം അവർക്ക് പോപ്പുലേഷൻ ഇല്ല. അതുകൊണ്ട് അവിടെ മെക്കനൈസ്ഡ് സൊസൈറ്റി ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറും.
പാശ്ചാത്യർക്ക് തന്നെയാണ് അവിടെ അഡ്വാൻറ്റേജ്. നമ്മളെ മാതിരിയുള്ള ആൾക്കാർക്ക് എന്ത് വേണ്ടി വരും? അപ്പോൾ സ്കിൽഡ് ജോബ്, നല്ലപോലെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഇന്ത്യയിൽ വേണ്ടി വരും. നമ്മളെയൊക്കെ ട്രെയിൻ ചെയ്തിട്ട് ഈ റോബോട്ടിക് എൻജിനീയറിങ് മെഷീൻസ് ഉണ്ടാക്കാനും കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാക്കാനുള്ള ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുക്കാനുള്ള സംവിധാനങ്ങൾ വരണം. അവരെ ട്രെയിൻ ചെയ്തിട്ട് ഇതിനെ പ്രവർത്തനക്ഷമമാക്കാനുള്ള ആൾക്കാർ വേണ്ടി വരും, അത്രേ ഉള്ളൂ. ഇതാരാണ് ചെയ്യുക? പാശ്ചാത്യരാണ് ചെയ്യുക. അവരുടെ കയ്യിൽ ടെക്നോളജി ഉണ്ട്, അവരുടെ കയ്യിൽ മാൻ പവർ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ അവർ ഹയർ ചെയ്യുന്നേ ഉള്ളൂ. പത്ത് കൊല്ലം കഴിഞ്ഞാൽ മൂട്ടിലൊരു ചവിട്ടും തന്നിട്ട് അവർ പോകാൻ പറയും, ഓക്കെ നീ പോയിക്കോ, നിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി വേറെ ആളെ കൊണ്ടുവരാം. അങ്ങനെ ഒരു സംവിധാനത്തിലേക്കൊക്കെ പോകണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയൊരു ഫാക്ടറിയിൽ വെറും ആയിരം ആൾക്കാർ, രണ്ടായിരം ആൾക്കാർ, മൂവായിരം ആൾക്കാർ മാത്രം ജോലി എടുക്കണമെന്ന് പറയുമ്പോൾ, ഓരോ ഫാക്ടറികളിൽ എടുക്കണമെന്ന് പറയുമ്പോൾ എത്ര ആൾക്കാർക്ക് ജോലി ഇല്ലാതെ ആവുന്നു എന്നുള്ളത് വളരെ ചിന്താ വിഷയമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഗവൺമെൻറ്റും നമ്മുടെ കോളേജുകളും അതിനനുസരിച്ചുള്ള സംവിധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു ഡിമാൻഡ് വന്നു കഴിഞ്ഞു. എക്സാമ്പിൾ, വേറൊരു എക്സാമ്പിൾ കൂടി പറയാം. ഒരു റെസ്റ്റോറൻറ്റിൽ സെർവ് ചെയ്യാൻ റോബോ, റോഡിൻ്റെ സിഗ്നൽ കാണിക്കാനോ അല്ലെങ്കിൽ റോഡ് ക്ലീൻ ചെയ്യാനോ ഇതിലെല്ലാം റോബോ വരും. എന്തിന്? ഒരു ഉഴുന്നുവട ഉണ്ടാക്കുന്ന മെഷീൻസ് അടക്കം വന്നു. അതും റോബോട്ടിക് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. ഒരു ഉഴുന്നുവട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ ആയിരം ഉഴുന്നുവട ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എത്ര ആൾക്കാർ ഉഴുന്നുവട ഉണ്ടാക്കുന്ന ആൾക്കാരുടെ ജോലി ഇല്ലാതാവണു എന്നൊക്കെ നമുക്ക് വലിയൊരു ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ മനുഷ്യരാശിക്ക് മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങൾ ഒരു ഭാഗത്ത് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രാക്ടറില്ല, ട്രാക്ടറൊക്കെ വളരെയധികം കൃഷിഭൂമിയിൽ നല്ല നല്ല പണികൾ ചെയ്തിട്ട് കൊയ്ത്ത് യന്ത്രങ്ങൾ വന്നു, വരമ്പിനെ മാടാനുള്ള യന്ത്രങ്ങൾ വന്നു, പലതരത്തിലുള്ള യന്ത്രങ്ങൾ വന്നപ്പോൾ ആൾക്കാരുടെ ആവശ്യം വളരെ കുറവാണ്. പക്ഷേ അത് ജോലി ഇല്ലാതാക്കിയിട്ടില്ല. പക്ഷെ മനുഷ്യൻ്റെ രാശിക്ക് എതിരായിട്ട് നിൽക്കുന്നത്, ചലഞ്ചായിട്ട് നിൽക്കുന്നത് എവിടെയാണ്? റോബോട്ടിക് എഞ്ചിനീയറിംഗ് ആണ്. പ്രത്യേകിച്ച് റോബോട്ട്സിൻ്റെ പ്രസൻസാണ്. ഈവൻ ആർമി, ആർമിയിൽ പോലും ഈ റോബോട്ട്സിനെ ഇറക്കിക്കഴിഞ്ഞാൽ മനുഷ്യന് ചാവേണ്ട ആവശ്യമില്ല, അത് തല്ലി അടിച്ച് ചത്തോളും. അതിൻ്റെ മേൽക്കൈയും ആർക്കാണ് കൂടുതൽ കിട്ടുന്നത്? ഇതുമാതിരി പോപ്പുലേഷൻ കുറവായിട്ടുള്ള രാജ്യങ്ങൾക്കും ടെക്നോളജി ജാസ്തിയായിട്ടുള്ള രാജ്യങ്ങൾക്കുമാണ് കിട്ടാൻ പോകുന്നത് എന്ന് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് നമ്മൾ നല്ലപോലെ സ്കില്ല് എടുത്ത് അവർക്ക് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സർവൈവ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവൂ എന്നുള്ളത് നമ്മൾ ഓർക്കണം. മാത്രമല്ല, പോപ്പുലേഷൻ്റെ കൺട്രോൾ, ഒരു കുട്ടിയായിക്കഴിഞ്ഞാൽ അഞ്ച് കൊല്ലത്തിന് ശേഷം വേറൊരു കുട്ടി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചിലപ്പോൾ പോകേണ്ടി വരും. നമ്മൾ വളരെ സക്സസ് അല്ല ഈ കാര്യത്തിൽ. ചൈനക്കാരൻ വളരെയധികം സക്സസ് ആയി. ഒരു കുട്ടിയെ പാടുള്ളൂ എന്ന് അന്ന് ഒരു എഴുപത് കൊല്ലം മുമ്പ് എൺപത് കൊല്ലം മുമ്പ് അവർ റൂൾ ഉണ്ടാക്കിയത് ഇപ്പോഴാണ് കുറച്ച് ചെറിയ ലീനിയൻ്റായിട്ട് പോകുന്നത്. പക്ഷേ അവരതിൽ സക്സസ് ആയി കഴിഞ്ഞു. ഇനി ഒരു പത്ത് അമ്പത് കൊല്ലം അല്ലെങ്കിൽ നൂറ് കൊല്ലം കഴിഞ്ഞാൽ ചൈനയുടെ പോപ്പുലേഷൻ ഗ്രോത്ത് കുറവാണ്, അപ്പം മരണസംഖ്യ കൂടുതലുമാണ്. അതുകൊണ്ട് അവർക്ക് എപ്പോഴും അഡ്വാൻറ്റേജാണ്. അവരൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് പോകുന്ന കുറച്ച് ആൾക്കാരാണ്. അവരുടെ അഡ്മിനിസ്ട്രേഷൻ അത്രയ്ക്കും, ആ കമ്മ്യൂണിസ്റ്റ് റീജം എന്ന് പറയുന്നത് വളരെ സ്ട്രിക്റ്റായിട്ട് പോകുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് എപ്പോഴും സക്സസ്സാണ്. ഇന്ത്യക്കാർ പൊതുവെ ഒരു ഇഴഞ്ഞ മട്ടിലാണ് എല്ലാ കാര്യങ്ങളിലും. പക്ഷേ ഇപ്പോഴത്തെ ഭരണം മോദിജിയുടെ ഭരണം കൊണ്ട് പൊതുവെ നോക്കുകയാണെങ്കിൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് അയാൾ ചെയ്യുന്നത്. അവർക്ക് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ തന്നെ നഷ്ടമുണ്ടാക്കും എന്നുള്ളതാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് ചെയ്തു വെക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഉടനടി അതിനുള്ള മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ നമ്മുടെ തലമുറയ്ക്ക് വളരെ നന്നായിട്ട് വരും എന്നുള്ളതാണ് പറയാനുള്ളത്. Thank you very much for listening. See you later with new topic. See you. Okay, bye bye.